സംഭവം നിനക്ക് കാണണ്ടേ? TV on ചെയ്.
കൊച്ചിയിൽ IT ജീവനക്കാരനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച കേസിൽ നടി ലക്ഷ്മി മേനോനായി അന്വേഷണം. ലക്ഷ്മി
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന? എന്തൊക്കെ കാര്യങ്ങളാണ്?
എന്തൊക്കെയാണ് നടക്കുന്നേ?
എന്തൊക്കെയത്?
എന്തൊക്കെ?
ലക്ഷ്മിയുടെ കൂട്ടാളികളായ യുവതി അടക്കം 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ നാട്ടിലെ ഏറ്റവും വലിയ ഗുണ്ടിയായിരുന്നു ആ ഗുണ്ടി.
അയ്യോ. ബാറിലുണ്ടായ തർക്കത്തിന് പിന്നാലെയായിരുന്നു നടു റോഡിൽ കാർ തടഞ്ഞുള്ള അതിക്രമം.
മനുഷ്യന് വഴി കൂടെ നടക്കാൻ മേലുണ്ടായല്ലോ. കുടിക്കുക, തല്ലും പിടി ഉണ്ടാക്കുക. ആരാടാ നിന്നെ ഈ ദുശീലങ്ങളൊക്കെ പഠിപ്പിച്ചത്?
ഞായറാഴ്ച അർദ്ധരാത്രിയോടെ നോർത്ത് പാലത്തിന് മുകളിലായിരുന്നു നടി ലക്ഷ്മി മേനോന്റെയും കൂട്ടരുടെയും പരാക്രമം. ബാനർജി റോഡിലെ വെലോസിറ്റി ബാറിൽ നിന്നാണ് തർക്കങ്ങളുടെ തുടക്കം. ക്രിമിനൽ കേസ്
പാരമ്പര്യമായിട്ട് ഗുണ്ടകളുള്ള തറവാടായിരുന്നു എന്റേത്. എന്റെ അച്ഛൻ ഗുണ്ട, എന്റെ അമ്മാവൻ ഗുണ്ട. നിനക്കറിയോ?
ബാറിൽ വാക്കുതർക്കത്തിന് പിന്നാലെ IT ജീവനക്കാരനും സുഹൃത്തുക്കളും കാറിൽ സ്ഥലം വിട്ടു. ഇവരെ പിന്തുടർന്നെത്തിയ ലക്ഷ്മിയും കൂട്ടരും നോർത്ത് പാലത്തിൽ കാർ മുന്നിലിട്ട് തടഞ്ഞു.
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തമാശയൊക്കെ വേണ്ടേ?
അസഭ്യം വിളിച്ച് ആക്രോശങ്ങൾക്ക് പിന്നാലെ IT ജീവനക്കാരനെ കാറിൽ നിന്ന് പിടിച്ചിറക്കി തട്ടിക്കൊണ്ടുപോയി. കാറിൽ വെച്ച് മർദ്ദിച്ച ശേഷം വഴിയിൽ ഇറക്കി വിട്ടു. ദൃശ്യങ്ങളുടെ കൂടി
ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ തുണി പൊക്കി കാണിക്കും. ഞാൻ
ദൃശ്യങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലാണ് നടിയെ കേസിൽ പ്രതി ചേർത്തത്. ലക്ഷ്മി ഒഴികെ മറ്റ് 3 പേരെയും നോർത്ത് പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു.
ഈ ജോസ് കൊടുങ്ങില്ലേ? ഞാനോ?
നീയും കൊടുക്കും.
വീട്ടിൽ നിന്നും മാറിയ നടി ലക്ഷ്മി മേനോന്റെ ഫോണും സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. സ്വർണം തട്ടി
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
അപ്പൊ ഞാൻ പോട്ടെ, എനിക്ക് പോയിട്ട് ഒരാളെ കാണാനുണ്ട്.